ഹലോ, ഹായ്. അപ്പം പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞായറാഴ്ച എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സമയം 10 മണിയൊക്കെ ആയി തോന്നുന്നു. 10 മണിയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ഒരുവിധം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അലക്കി കുളിച്ചു, ചായ കുടിക്കണം. മക്കളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവർക്കും ലീവാണ്. എനിക്കുമില്ല, ഏട്ടൻ ആർക്കും പോകാനൊന്നുമില്ല. അത് മിനി വ്ളോഗ് എടുക്കാമെന്ന് കരുതി. എന്തൊക്കെ ഉണ്ടാവും നോക്കാമല്ലോ. ഫുഡ് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണം, അങ്ങനെയൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കാൻ നോക്കുകയാണ്. അപ്പം എന്തായാലും ചായ കുടിക്കട്ടെ. ആ ഡാൻസ് കളിക്കുക, കളിക്കി. ഏതാ ഡാൻസ് കളിക്കോ? ഒന്നുകൂടെ കളിക്കോ? ദേവുട്ടാ ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് മോർണിംഗ്. TV കാണാൻ രാവിലെ തന്നെ എണീച്ച് TV കാണാനുള്ള പരിപാടി. കുളി കഴിഞ്ഞു. ഏട്ടൻ ഇവിടെ ഉണ്ട്. ഏട്ടൻ ടീഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ഏട്ടൻ കാണിക്കണ്ടെന്ന് പറഞ്ഞു അല്ലേ ഏട്ടാ? ജിത്തു ഉണ്ട് കേട്ടോ. ജിത്തു ഉണ്ട് കുളിക്കാൻ പോയിട്ട്. വലിയ അലക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് നമ്മളെ ചക്ക തീർന്നു കേട്ടോ. ലാസ്റ്റ് ചക്കയാണ്. ഒന്ന് കിളി കൊത്തി കഴിച്ചു. ഇനി രണ്ടെണ്ണോടി ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു കേട്ടോ. അത്രേ ഇപ്രാവശ്യം തോന ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. കുറേ കൊയ്തു. ലാസ്റ്റ് ചക്ക. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പോയത്. അപ്പോഴത്തേക്ക് തിളച്ചു കേട്ടോ. പിന്നെ അതിനിടയിൽ ഇവർക്കാർക്കും ചായ വേണ്ട പറഞ്ഞു. എനിക്കൊരു തലവേദന പോലെ, നേരത്തെ എഴുന്നേറ്റിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കട്ടൻ കുടിക്കാൻ തോന്നി. അപ്പോൾ കട്ടൻ ചായ വെക്കാൻ കരുതി. ഇവർക്കാർക്കും വേണ്ട പോലെ അവർക്ക് ചൂടായതിനെ കൊണ്ട് എല്ലാവർക്കും വെള്ളം മതി എന്ന് പറഞ്ഞു. പൊറാട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. അതുകൊണ്ട് പൊറാട്ട മാത്രം വാങ്ങിച്ചു. ജിത്തുക്കുട്ടനെ വെയിറ്റ് ചെയ്യട്ടോ. എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് ജിത്തുക്കുട്ടൻ കുളിക്കുകയാണ്. രാവിലെ തന്നെ എല്ലാവരും കുളിയും കഴിഞ്ഞ് അവനും കൂടെ കുളിച്ച് വരാനേ ഉള്ളൂ. കുളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടി കഴിഞ്ഞു കേട്ടോ. ചായ കുടി കഴിഞ്ഞ് വെറുതെ ഇരിക്കാം. പ്രത്യേകിച്ച് പരിപാടി കഴിഞ്ഞിട്ട് ചോറ് വെക്കാൻ നോക്കി ഇനി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയ ഏട്ടൻ പറഞ്ഞു ഞങ്ങൾ ബിരിയാണി വെക്കാമെന്ന് കരുതി കേട്ടോ. ഒന്നുമില്ല, വെറുതെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. ആ ഏട്ടൻ പറഞ്ഞു അത് പിന്നെ എന്താ പറയുക, ചിലവും കൂടുതലാണ്. പിന്നെ പണിയുണ്ട്. പിന്നെ ഈ ചൂടത്ത് അടുക്കളയിൽ നിന്നിങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ത്രില്ലും അങ്ങ് പോകും. അവിടെ പറയുമ്പോൾ പോയിട്ട് കഴിക്കുക. അവിടെ തൊട്ടടുത്ത് തന്നെ റെയ്താനുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. അതാകുമ്പോൾ വലിയ നയിപ്പില്ല, പോയി കഴിച്ചാൽ മാത്രം മതി. എന്നെക്കൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ, കുഴപ്പമില്ല. എന്നെക്കൊണ്ട് കരുതി ഞങ്ങൾക്ക് പോയിട്ട് ഭക്ഷണം പോയിട്ട് കഴിക്കാമെന്ന് കരുതി. എന്നെക്കൊണ്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയില്ല, രാത്രിക്കത്തേക്ക് എന്താക്കി അത് പിന്നെ ഒരു 6 മണി 7 മണിയായിട്ട് തുടങ്ങിയാൽ മതിയല്ലോ. ഇങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. അതുവരെ റെസ്റ്റ്, TV കാണാം, കുറച്ച് സിനിമയൊക്കെ ഉണ്ടാവുക കാണട്ടെ. എപ്പോഴും നമ്മൾ ചോറും കറിയൊക്കെ വെക്കലല്ലേ, എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. ഹലോ ഏട്ടാ, ഇവിടെ പോയി. അതാ അങ്ങനെ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടോ. പോട്ടെ, 3 മണിയൊക്കെ ആയില്ലേ.
പേരൊക്കെ അതിനോട് കിട്ടണ്ടാവില്ല. ആ പച്ചയാണ്, ചെറുതാ, കിട്ടൂല. കിട്ടിയോ? കിട്ടിയോ? നോക്കട്ടെ.
സ്മോൾ പറ.
സ്മോൾ ആ റോക്കി. അപ്പോൾ അതാ അവിടെയാണ് റെയ്താൻ വരുന്നത്. വീടിൻ്റെ അടുത്ത് കുറച്ച് അങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നാണ് വന്നത്. അടിപൊളി മന്തിയാണ് കേട്ടോ ഇവിടുത്തെ മന്തി. കോക്കല്ലൂർ വേറെ എവിടെയും കിട്ടൂല അങ്ങനത്തെ മന്തി. ഇപ്പോൾ ജിത്തുകൂട്ടം വരണം. ജിത്തുകൂട്ടനെ കാത്തിക്കാണോ വിളിച്ചിട്ടുണ്ടോ, വീട്ടിലുള്ളതെന്നാ പറഞ്ഞത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നൈസായിട്ട് പണി പാളിയുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ മന്തി തീർന്നു പോയി. ഇവിടെ
മന്തി തീർന്നു പോയി.
സമയം 2 മണിയേക്കാലായിട്ടേ ഉള്ളൂ, പക്ഷെ മന്തി തീർന്നു. ഇനി ഇവിടെ മന്തി ആവണം പോലും. ആവാൻ നിൽക്കാനുള്ള കാത്തു നിൽക്കാനുള്ള സമയം ഉണ്ടാവില്ല. എന്തായാലും മന്തി കഴിക്കണമെന്ന് മൈൻഡ് സെറ്റാക്കിയത് കൊണ്ട് കോക്കല്ലൂർ വേറെ എവിടെ കിട്ടുമോ നോക്കാം. എന്തായാലും മന്തി കഴിക്കണം എന്നുള്ള വിചാരത്തിലാണല്ലോ വന്നത്. അത് കിട്ടിയില്ല. കോക്കല്ലൂർ വേറെ സ്ഥലത്തുണ്ട്, പക്ഷെ എത്ര ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും അവിടുന്ന് കഴിക്കാമെന്ന് അടുത്ത പ്ലാൻ ഇട്ടത്. അപ്പോൾ ഒരുത്തൻ അതാ മന്തി തിന്നണമെന്നുള്ള ആഗ്രഹത്തിൽ ഓടി വരുന്നുണ്ട്, ട്രൗസറൊക്കെ ഇട്ട് ഓടി വരുന്നുണ്ട്.
ട്രൗസറൊക്കെ ഇട്ടാ വരുന്നത്.
പക്ഷേ പണി പാളിയുണ്ട്, മന്തിയില്ല.
മന്തിയില്ല. ഓക്കെ ഇങ്ങോട്ട് വാ, മന്തി തീർന്നു.
മന്തി തീർന്നടോ. ഇത്ര നേരത്തെ തീർന്നിട്ടുള്ളൂ. അതാ ആശാനത്തൊക്കെ പോയി ചോദിക്കാനൊക്കെ പോകുന്നുണ്ട്. ഇനി പേടിയാ പോവാ നമ്മൾ തിന്നേ.
ശരി പോവാ.
ലൂക്കേ പോയാലോ?
ആ പ്രശ്നമല്ലോ നോക്കിയത് പിന്നെ എന്താക്കൂ. ആശുപത്രിയിൽ എന്ത് ചെയ്യുന്ന അറിയാൻ നിൽക്കുമ്പോഴാണ് പൊന്നൂന് പെട്ടെന്ന് ഒരാഗ്രഹം തോന്നിയത് തൊട്ടടുത്തുള്ള കണ്ണൂർ കോക്ടെയിലൊന്ന് കയറണത്. ഇവിടെ ഒന്ന് കയറി നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കാലോ. വാ കയറിയൊക്കെ എന്താ ഉള്ളത് നോക്കിയത്. എന്തേലും ഒന്ന് കുടിച്ചോ വാ. എന്താ സംഭവം നോക്കാൻ വേണ്ടിട്ടാ. ഒന്ന് വാങ്ങിക്കോ, പൈസ നോക്ക്. കോക്ടെയിലിന് എത്ര രൂപ? അങ്ങനെ ഞങ്ങളെ ഫസ്റ്റ് അറ്റംപ്റ്റ് പാളി, രണ്ടാമത്തേന് പോവാണ്.
കഴിക്കും, ഇന്ന് മന്തി കഴിക്കും.
ഇപ്പം എന്തായാലും മന്തി കഴിക്കും. കഴിച്ചിട്ടേ ഇന്ന് ബാക്കി പരിപാടി.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഒരു 5 മിനിറ്റ് അങ്ങോട്ട് നടക്കാനല്ലേ ഉള്ളൂ. ഞങ്ങൾ കഴിക്കും, കഴിച്ചിരിക്കും.
കഴിക്കും.
ഞം ഞം തിന്നാൻ വന്നാ ഞം കിട്ടിയോ? ഞങ്ങളൊന്ന് കഴിക്കും. വാച്ച് ധാർമ്മികനെ കാണിക്കണം. ധാർമ്മിക ഒരു ഹായ് പറഞ്ഞു കൊടുക്കും. വാച്ച്, ധാർമ്മിക്കിന്റെ വാച്ച് കാണിക്ക്. ധാർമ്മിക വാച്ച്.
കണ്ടേ എന്താ പ്രശ്നം അറിയോ?
ആ ഓക്കെ. പീസ് വന്നുകൊണ്ട് മുറിക്കുക, കഴിക്കുക. മയോണൈസ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് വെക്കുക, കുഴച്ച്.
അങ്ങനെ മന്തി വന്നു, കഴിക്കാൻ തുടങ്ങി. അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല ചൂടോടൊക്കെ നല്ല. ഞങ്ങൾ വാങ്ങിച്ചത് പെരുപെരി മന്തിയായിരുന്നു. അതിനെ കൊണ്ട് തന്നെ നല്ല സ്പൈസിയാണ്. ഞാൻ ആദ്യം തന്നെ ധാർമ്മികിന് കുറച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. കാരണം എന്റെ കൈമേൽ നല്ല എരിവൊക്കെ ആയിട്ടുണ്ട്. അവന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവൻ ഒറ്റയ്ക്ക് കുറച്ചൊക്കെ വാരി കഴിക്കുമെങ്കിലും പക്ഷെ അങ്ങനെ കഴിക്കില്ല. ഞാൻ അവന് കൊടുത്ത് അവനെ സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. ഈ ബോട്ടിൽ വെള്ളം അധികം ഞാൻ വാങ്ങിച്ചു കൊടുക്കാറില്ല. കാരണം എനിക്കുണ്ട് അധികം കുടിക്കുന്നത് കേടാണല്ലോ മക്കൾക്ക്. അധികം ബോട്ടിൽ വെള്ളം കൊടുക്കുക, ഇങ്ങനത്തെ ബോട്ടിൽ വെള്ളം കൊടുക്കാറില്ല. നോർമലി ഞാൻ കേട്ടോ അവർ കഴിക്കുക. പക്ഷേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്.
തണുപ്പുമായിരിക്കും. തണുപ്പായിരിക്കുന്നവർക്ക് വേഗം സൂക്കേടും വരും. അതിനെക്കൊണ്ട് ഞാൻ അധികം വാങ്ങിച്ചു കൊടുക്കാറില്ല. അത് കുറച്ചൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. ആയിരിക്കട്ടെ, തീരെ വാങ്ങിച്ചു കൊടുക്കാണ്ടല്ല, എന്നാലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിച്ചൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. ദേവൂട്ടനും ഇതേപോലെ തന്നെ എരു അധികം പറ്റില്ല. അതിനെക്കൊണ്ട് അവനും ചിക്കൻ്റെ കുറച്ചേ കഴിക്കുന്നുള്ളൂ. അവൻ റൈസാണ് കേട്ടോ അധികം കഴിക്കുക. മന്തി റൈസ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പോയി വന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നും എടുക്കാനില്ല. ഞങ്ങൾ ഫുഡടി തന്നെയാണ് മെയിൻ ലക്ഷ്യം. ഒന്നാമത്തെ വട്ടം ചീറ്റി, രണ്ടാമത്തെ വട്ടം കുഴപ്പമില്ല. ഞങ്ങൾ സക്സസ്ഫുള്ളി വയറ് നിറച്ചു കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. അടിപൊളി ഭക്ഷണം. ഇതായാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ ഉണ്ടാവല്. അപ്പോൾ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.